എല്ലാവർക്കും നമസ്കാരം. വണ്ടൂർ ചെറുകാട് ആഞ്ജനേയ ആശ്രമത്തിന്റെ നാലാമത് വാർഷിക ആഘോഷം മാർച്ച് ഇരുപത്തഞ്ച് മുതൽ ഏപ്രിൽ എട്ട് വരെ തീയതികളിൽ നടക്കുന്ന ശ്രീരാമ രഥയാത്രയോടുകൂടി നടക്കുകയാണ്. ഏപ്രിൽ ഒമ്പത് മുതൽ പതിനേഴ് വരെ നടക്കുന്ന ശ്രീരാമ രാമായണ നവാഹയജ്ഞം ശ്രേഷ്ഠമായ കാര്യമാണ്. എല്ലാ ഭക്തജനങ്ങളും രഥയാത്രയിലും അതുപോലെ തന്നെ രാമായണ നവാഹയജ്ഞത്തിലും പങ്കെടുത്ത് വണ്ടൂർ ചെറുകാട് ആഞ്ജനേയാശ്രമത്തിന്റെ ഈ പരിപാടികൾ മംഗളകരമാക്കുവാൻ അപേക്ഷിക്കുന്നു. പങ്കെടുത്ത് ധന്യരാവുക. എല്ലാവർക്കും ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ നന്മകളും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. മനോജവം മാരുതിതുല്യം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമഹി. ഓം അമൃതേശ്വരി നമസ്കാരം.